Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. Will they come back to you? Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, so many cards. Contact this. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Okay, they come back to you. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? Will they come back to you? To you. Okay, ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ? As a miracle, will they come back to you? Will they come back to you? അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? All right. Okay, love begins. Look at this. Master card തന്നെ വളരെയധികം എനർജിയാണ് നൽകുന്നത്. Love begins. Okay, ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay okay crown chakra, heart chakra. Okay, രണ്ട് ചക്രാസും നമ്മളെ നമുക്ക് നൽകുന്ന സൂചന തന്നെ നിങ്ങളുടെ ഈ ഒരു ഹീലിംഗ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങളുടെ ഈ രണ്ട് ചക്രാസിലുള്ള ബ്ലോക്കുകളാണ് ഈ ഒരു സമയത്ത് മാറുന്നതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവും ഈ ഒരു സമയത്ത് തന്നെ, നിങ്ങൾക്ക് തന്നെ ഒരു ഫീലിങ്സ് ഉണ്ടാവും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഡ്രീംസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു പോസിറ്റീവ് സൈൻ നിങ്ങൾക്ക് ഒരു ഫീലിങ്സ് പോലെ വരുന്നുണ്ടാവാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത്രയും നാളും നിങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കേജ് ഈ സിറ്റുവേഷനിൽ മാറും എന്ന് തന്നെയാണ് കാണുന്നത്. I think so. Yes.
ഡെഫിനറ്റ്ലി ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എൻഡായി പോകുന്നു എന്നുള്ള ഫീലിങ്സ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ നിന്നും ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ഒരിക്കലും ഈ ഒരു ഈ ഒരു ലൈഫ് സൈക്കിൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുന്നതല്ല. മീൻസ് അതായത് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, വീണ്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു. ഇത് നിങ്ങൾ പല പ്രാവശ്യം നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പിണങ്ങിയിട്ടുണ്ട്, വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പലരും നിങ്ങൾക്ക് ആ ഒരു സൈക്കിള് നിങ്ങളുടെ ലൈഫിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നു. അതായത് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു സിറ്റുവേഷനിലുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും വീണ്ടും ഒന്നിച്ച് ചേരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു മൂന്ന് കാർഡ്സിലൂടെ അത് നമുക്ക് തീർച്ചയായിട്ടും വ്യക്തമാവുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുകയാണ്. അതായത് ആ വ്യക്തി ആ ഒരു സൈക്കിള് എപ്പോഴാണോ എൻഡ് ആവുന്നത് ആ ഒരു സമയത്ത്, അതായത് നിങ്ങളിപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല എന്ന് തോന്നുന്ന ഒരു സമയത്ത് ഈ വ്യക്തി വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു ഈ റിലേഷൻഷിപ്പിന്. തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. ഒരു സ്നേഹം, സ്നേഹബന്ധം ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. Okay, number one is more significant for this relationship. Okay, partnerships and alliance. തീർച്ചയായിട്ടും ഈ വ്യക്തി അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവരിപ്പോൾ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റയ്ക്കായി പോയ സമയത്താണ് ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുന്നത്, ആ ഒരു ഡെപ്ത് എത്രത്തോളമാണെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ സിറ്റുവേഷൻ ആയിരുന്നാലും അവർക്കൊപ്പം നിങ്ങൾ ഉണ്ടാവണം എന്നിപ്പോൾ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നു. That means definitely ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരും, നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുമെന്നുള്ള രീതിയിലുള്ള ഒരു എനർജിയാണ് എനിക്ക് വരുന്നത്. അതായത് അവർ തീർച്ചയായിട്ടും അവരെ അവരെ ഒരു ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ നിങ്ങളെ കൈകൾ ചേർത്ത് പിടിച്ച് നിങ്ങളെ ഒപ്പം കൂട്ടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു എനർജി കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഇത്ര ദിവസത്തിനുള്ളിൽ ഈ ഒരു ചിലപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവണം, തീർച്ചയായിട്ടും ഈ വ്യക്തി എന്നിലേക്ക് വന്ന് ചേരും. അത്തരത്തിലുള്ള അഫോർമേഷൻസ് പറയുന്നുള്ള പറയുന്ന പറയുന്നുണ്ടാവുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്നിരിക്കും. ഓക്കെ, അതൊരു വളരെയധികം ഒരു സെൻ പെർസെൻറ്റ് ഒരു ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് ഫീൽ ചെയ്യാണ്. എനിക്കറിയില്ല, ജനറൽ റീഡിംഗ് ആണെങ്കിൽ പോലും അത്രയും എനർജി. ഓക്കെ, ഈ ഒരു വെയിറ്റിംഗ് ഗെയിം, അതായത് അത് എപ്പോഴാണ് ആ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ആവുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ട് വിട്ടുപിരിഞ്ഞു പോയി എന്ന് നിങ്ങൾക്കൊരു ഫീലിങ്സ് ഉണ്ടാവുന്ന ആ ഒരു ടൈമിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് ഈ എക്സ്പെക്റ്റ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സമയത്ത്, ചിലപ്പോൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവാം ഈ ഒരു പോസിബിലിറ്റി എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കും. ഓക്കെ, ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ട്രസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റിവിറ്റി തന്നിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക എന്നും എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അത്രയും എനർജിയാണ് ഈ ഒരു റീഡിങ്ങിൽ വരുന്നത്. ആൻഡ് ഫൈനലി യെസ്, ആ ഒരു മൂമെൻറ്റ്, ആ ഒരു സ്റ്റാർട്ടിങ് ഇവിടെ കാണുന്നുണ്ട്. ഇത്രയും നാളും സ്റ്റക്കായിട്ട് ഇരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രണയബന്ധം അങ്ങനെ പറയാം. ആ ഒരു കാര്യത്തിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവണം, പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു വേഗത കൂടുന്നുണ്ട്. ഇത്രയും നാളും ഒരുപാട് ഇഴഞ്ഞു നീങ്ങുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയില്ലാത്ത രീതിയിൽ പോയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വേദനയും വിഷമങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് തന്നെ ഒരു മാറ്റമാണ് ഇവിടെ കാണുന്നത്. അത്രയും നിങ്ങൾക്ക് കാണാവുന്നതാണ്, അത്രയും പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ്. ഒരു നെഗറ്റീവ് ഫീലിങ്സും ഉണ്ടാവുന്നില്ല. ഓക്കെ, അത്രയും അത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരു കാർഡ് സ്പ്രെഡാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളിൽ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്, പല കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, അതിനെല്ലാമുള്ള ഫലം നിങ്ങൾക്ക് ഇപ്പോൾ ഉടനെ നിങ്ങൾ നേടിയെടുക്കുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസിബിലിറ്റി നിങ്ങളുടെ ലൈഫിലുണ്ട്. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Okay, will they come back to you? നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Clarification. Will they come back to you? Clarification. Clarification. Will they come back? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ ഓക്കെ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നാളും ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള കാര്യങ്ങളിൽ, നിങ്ങളുടെ ലൈഫിൻ്റെ സാധാരണഗതിയിലുള്ള കാര്യങ്ങളിൽ പോലും ഫോക്കസ് ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയം മുതൽ നിങ്ങളുടെ ലൈഫിനൊരു ബാലൻസ് ഉണ്ടാവുന്നു, ഒരു ഒരു സ്ഥിരത, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു വ്യക്തി തന്നെയാണ്, ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള പാർട്ട്ണറാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ തീർച്ചയായിട്ടും ഇലവൺ ഇലവൺ അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ എന്നുള്ള നമ്പർ കാണുന്നുണ്ട്. അത്രയും ഒരു പാഷനാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്നും ഒരു ഫയർ എനർജി ഉണ്ടാവുന്നു. അത്രയും ഒരു തീവ്രമായിട്ടുള്ള പ്രണയം ആ വ്യക്തിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തി അത്രയധികമായി സന്തോഷിക്കുന്നുണ്ട്. മീൻസ് അവർക്ക് തീർച്ചയായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട് നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ഒരവസരം ആ വ്യക്തിയിൽ യൂണിവേഴ്സ് നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. സീക്രട്ടായിട്ട് നിങ്ങളെ അവരിപ്പോഴും പ്രണയിക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, that means definitely ആ വ്യക്തി നിങ്ങളെ നിങ്ങളെ ഒരു കാരണത്താലും നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? What they want to tell you right now. What they want to tell you right now. Okay, you are my twinflame. Okay, ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ twinflame ആണ് എന്നുള്ളൊരു ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. And I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ, ചിലപ്പോൾ നിങ്ങൾ ഈ video കേൾക്കുന്ന നിമിഷത്തിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് അവർക്ക് നിങ്ങളോടുണ്ട്. And I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളുടെ ആബ്സെൻസിൽ അവർക്ക് ലൈഫിന് തന്നെ ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നു. സോറി, അതുപോലെ തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. And I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത്രയും നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മനസ്സിലുണ്ട്. And I always wanted to marry you and have kids with you. Okay, നിങ്ങളുമായിട്ട് അത്രയും ഒരു ബന്ധം അവർ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളുമായിട്ടുള്ള ഹാപ്പി ഫാമിലി life അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫാമിലി, കുട്ടികൾ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും അത്രയും ഒരു ഫീലിങ്സ് ആണ് അവർക്കിപ്പോൾ നിങ്ങളോടുള്ളത്. You still hold the key to my heart. I love you so very much. Love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയം, ഹൃദയത്തിൻ്റെ ആ ഒരു താക്കോൽ നിങ്ങളുടെ കൈകളിലാണ്. അവരുടെ സന്തോഷം പോലും നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളാണ് അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ സന്തോഷം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നു. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല. I want to make you my life partner. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, അവർ അവരുടെ life പാർട്ട്ണറായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങളെ അവർക്ക് നേടിയെടുക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, എത്രമാത്രമാണ് ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തതയാണ് ഈ ഒരു മെസ്സേജിലൂടെ ലഭിക്കുന്നത്. അത്രയും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. And finally you were wrong. Okay, നിങ്ങൾ അവരെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. ആ ഒരു കാര്യത്തിന് കൂടി അവരൊരു ക്ലാരിഫിക്കേഷൻ നൽകുകയാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ഒരു നെഗറ്റിവിറ്റിയും അവരിലില്ല എന്ന് അവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, three clues വന്നിട്ടുണ്ട്. Blue colour, okay, February month, sensitive, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. Letter C, twenty seven, white butterflies. Okay, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. Number twelve, this month. Number seven, talkative. Number thirteen, twenty five, യാത്രകൾ ഒരുപാട് ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തികളാവാം. ജനുവരി മന്ത്, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. വിത്തിൻ സെവൻറ്റി ടു അവേഴ്സ് ഒരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. ജൂലൈ മന്ത്, ചാരിറ്റി ഇഷ്ടമുള്ള വ്യക്തികളാവാം. ജെമിനി എന്നുള്ളൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയാക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. Number ten, yellow colour. Twenty two, Purple colour. Okay, May month and twenty four, twenty three, letter S, letter I, tomorrow. Okay, നാളത്തെ ദിവസം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. N number one, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. Letter E, government service, government ജോലി ചെയ്യുന്നവരായിരിക്കാം. June month, okay, twenty two, letter U, health issue. ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ത്രീ ഡേയ്സ് പോസിബിലിറ്റി ലഭിച്ചിട്ടുണ്ട്. Two months, okay, two months എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. And finally thirty one. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.